ഈത്തപ്പഴം ശരീരത്തിൽ ദഹിക്കുന്ന സമയം കൊണ്ട് തന്നെ ശരീരത്തിന് ആവശ്യമായ ഊർജവും അത് പ്രദാനം ചെയ്യുന്നു. ശരീരത്തിലെ വേസ്റ്റ് പുറന്തള്ളാനും അതിനെ വിഘടിപ്പിക്കാനും സഹായിക്കുന്ന ഒന്നുകൂടിയാണ് ഈത്തപ്പഴം. പാലും ഈത്തപ്പഴവും ഒപ്പം ചൂടാക്കി കുടിക്കുന്നത് ഒരു ഉത്തമ പാനീയമാണ്. പ്രത്യേകിച്ച് രോഗാവസ്ഥയിൽ നിന്നും ആരോഗ്യത്തിലേക്ക് ശരീരം തിരിച്ചു വരുന്ന ഘട്ടത്തിൽ. നിക്കോട്ടിനിക് ഘടകങ്ങൾ ഈത്തപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്നതിനാൽ ഇവ ചെറുകുടലിലും മറ്റുമുണ്ടാകുന്ന ദഹന പ്രശ്നങ്ങളെ വളരെ പെട്ടെന്ന് ഒഴിവാക്കാൻ സഹായിക്കുന്നു. സ്ഥിരമായി ഈത്തപ്പഴം കഴിക്കുന്നത് ശരീരത്തിന് ഗുണകരമായി പ്രവർത്തിക്കുന്ന ബാക്ടീരിയകളെ ശരീരത്തിൽ ഉണ്ടാക്കാൻ സഹായിക്കുന്നു. മലശോധന എളുപ്പമാക്കാനും കോൺസ്റ്റിപ്പേഷൻ തടയാനും സഹായിക്കുന്ന വളരെ ഉത്തമമായ ഒരു ആഹാരമാണ് ഈത്തപ്പഴം. മദ്യപാനം മൂലം ശരീരത്തിൽ ഉണ്ടാകുന്ന വിഷം അടിഞ്ഞുകൂടുന്ന അവസ്ഥയെ പ്രതിരോധിക്കാൻ ഈത്തപ്പഴം മുക്കിവെച്ചതോ അരച്ചു ചേർത്തതോ ആയ വെള്ളം കുടിക്കുന്നത് നല്ലൊരു പരിഹാരമാണ്. ഹൃദയ സംബന്ധമായ പ്രശ്നമുള്ളവർ ഹൃദയത്തിന് ശക്തി പകരാൻ ഈത്തപ്പഴം അരച്ചു ചേർത്തതോ ഒരു ദിവസം മുഴുവൻ മുക്കിവെച്ചതോ ആയ വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഈത്തപ്പഴം മികച്ച ഒരു ലൈംഗിക ഉത്തേജകം കൂടിയാണ്. അടുത്തിടെയുള്ള ചില പഠനങ്ങൾ തെളിയിക്കുന്നത് ഈത്തപ്പഴം വയറിലെ ക്യാൻസർ പ്രതിരോധിക്കുന്നു എന്നതാണ്. എല്ലാം കൊണ്ടും പരിപൂർണമായ ഒരു ടോണിക് കൂടിയാണ് ഈത്തപ്പഴം. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.